അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിൽ ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ സംഗമത്തിന്റെ പേര് ഈലാഫ് രണ്ടായിരത്തി പന്ത്രണ്ട് എന്നാണ്. ഈലാഫ് എന്ന അറബി പദത്തിന് ഇണക്കം എന്നാണ് മലയാള ഭാഷയിൽ പരിഭാഷപ്പെടുത്താൻ കഴിയും. വിശുദ്ധ ഖുർആനിലെ നൂറ്റി ആറാം അധ്യായമായ സൂറത്തുൽ ഖുറൈഷ് ഖുറൈശി സമൂഹത്തിന് ഇണക്കം ഉണ്ടാക്കി കൊടുത്തതിനെ സംബന്ധിച്ച് പരാമർശിക്കുന്നു. അവരുടെ കച്ചവടവുമായും കച്ചവടത്തിന് ആവശ്യമായ അനുയോജ്യമായ കാലാവസ്ഥയെയും സംബന്ധിച്ചാണ് പരാമർശ അധ്യായം വിശദീകരിക്കുന്നത്. എങ്കിലും അവർ തമ്മിലുള്ള ഇണക്കം കൂടി അവിടെ പ്രായോഗികമായി നിരീക്ഷിക്കുന്നു. ഖുർആനിന്റെ മറ്റ് പരാമർശങ്ങളിലും ഹൃദയങ്ങളിൽ ഇണക്കമുള്ളവരെ സംബന്ധിച്ച് മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന പേരിൽ പലയിടങ്ങളിലും പരാമർശങ്ങൾ കാണാം. ഇന്ന് ആധുനിക സമൂഹത്തിൽ കുടുംബ ബന്ധങ്ങളുടെ ഇഴയടുപ്പുകൾ, കണ്ണികൾ ദുർബലമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പാശ്ചാത്യ നാടുകളിൽ കുടുംബ ബന്ധങ്ങൾ തകരുന്നതും താറുമാറാകുന്നതും നിത്യസംഭവമാണ്. ഒരു വേള അത് നമ്മുടെ രാജ്യത്തേക്കും ഇറക്കുമതി ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കുടുംബങ്ങൾക്കിടയിൽ ഇണക്കം ഉണ്ടാക്കുന്നതിന് ഒരു സംരംഭം എന്ന നിലയിലാണ് ഞങ്ങളിത് കാണുന്നത്.
ഈ വിഷയത്തിന് പ്രസക്തമായ രണ്ട് മാനങ്ങളുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഒന്ന്, നമ്മുടെ ഭൗതിക വ്യാഖ്യാനം അനുസരിച്ചുള്ള സുശക്തമായ ഒരു കുടുംബം മാനവിക സമൂഹത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന ഭൗതികമായ തിരിച്ചറിവ്. മറ്റൊന്ന്, ഇസ്ലാമിക സമൂഹത്തിന്റെ ആണിക്കല്ല് എന്ന നിലയിൽ കുടുംബബന്ധം അഭംഗുരമായി നിലനിർത്തേണ്ടത് വിശുദ്ധ ഖുർആനും സുന്നത്തും അനുസരിക്കുന്ന ഓരോ മുസൽമാന്റെയും അനിവാര്യമായ ബാധ്യതയാണ് എന്ന നിലയിൽ. ഈ രണ്ട് മാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതൊരു മനുഷ്യനും കുടുംബ ബന്ധങ്ങൾ നിലനിർത്തേണ്ടുന്നത് അനിവാര്യമായി വരികയാണ്. ഒരാൾക്ക് ഒറ്റക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. മനുഷ്യബന്ധങ്ങൾ വളരെ സങ്കീർണമായി ഉള്ള കാര്യമാണ്. ഞാൻ അവയെ സംബന്ധിച്ച് ദീർഘമായി ഇവിടെ പരാമർശിക്കുകയല്ല. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ കുടുംബ സംഗമങ്ങൾക്ക് പ്രസക്തിയേറുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്, ഇത്തരം സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത് ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെ ആഭിജാത്യം അറിയിക്കാനോ ഒരു കുടുംബം മറ്റൊരു കുടുംബത്തെക്കാൾ മെച്ചമാണ് എന്ന് സ്ഥാപിക്കാനോ അല്ല. അങ്ങനെ ഏതെങ്കിലും കുടുംബത്തിന് ആഭിജാത്യമോ മെച്ചമോ ഒന്നുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദായിൽ അറബിയും അനറബിയും തമ്മിൽ, കറുത്തവനും വെളുത്തവനും തമ്മിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബങ്ങൾ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുള്ളതായി ഉയർച്ച താഴ്ചകൾ ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ വ്യത്യാസമില്ല എന്നാണ് പറഞ്ഞത്. ഓരോ ആളുടെയും മനസാക്ഷി, മനസ്സ്, അവർ ജീവിതത്തിൽ പുലർത്തുന്ന സൂക്ഷ്മത, ഭയഭക്തി, അതാണ് ഒരാളുടെ വിജയത്തിന് അടിസ്ഥാനമായി നമ്മൾ പഠിക്കുന്നത്, പഠിപ്പിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സംഗമം ഒരു കുടുംബത്തെ മഹത്വവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടല്ല. നേരെ മറിച്ച്, നേരത്തെ ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ മനുഷ്യരൊരു സമൂഹം എന്ന നിലയിൽ സംഘടിപ്പിച്ചു നിർത്തുന്ന ഒരു പ്രധാന ഘടകം കുടുംബമാണ്. അത് സ്ഥാപിച്ചു നടത്തേണ്ടുന്ന ഇതിന്റെ ഉത്തരവാദിത്വം മനുഷ്യനാണ്. സംസാരിക്കുന്ന മൃഗം എന്നാണ് മനുഷ്യനെ സംബന്ധിച്ച് സാധാരണ പറയാറുള്ളത്. മൃഗങ്ങൾക്ക് കുടുംബവുമില്ല. നമുക്ക് കുടുംബമുണ്ട്, കുടുംബ ബന്ധമുണ്ട്, ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, അല്ലെങ്കിൽ സഹോദരിമാരുണ്ട്, ഭാര്യമാരുണ്ട്, മക്കളുണ്ട്.
അപ്പൊ മാനവിക സമൂഹം നിലനിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം, ഒരു ഘടകം കുടുംബമാണ്. ആ നിലയിൽ കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തേണ്ടുന്നതിന്റെ അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ട്, അതോടൊപ്പം തന്നെ ഇസ്ലാമിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് കുടുംബ ബന്ധങ്ങൾ നിലനിർത്തേണ്ടുന്നതിന്റെ അടിസ്ഥാന തത്വം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൽ നിന്ന് പുണ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ സംഗമം സംഘടിപ്പിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെ ആഭിജാത്യം അറിയിക്കുന്നതിന് വേണ്ടിയല്ല എന്ന് വളരെ വിനീതമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ മാനവ സമൂഹത്തിന്റെ ഈ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കുടുംബത്തിന്റെ പങ്ക് മനസ്സിലാക്കിക്കൊണ്ട്, അതോടൊപ്പം മതപരമായ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ അടിസ്ഥാനത്തിൽ കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സംഗമം സംഘടിപ്പിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, അണുകുടുംബങ്ങൾ വാഴുന്ന ഈ കാലത്ത് കുടുംബ ബന്ധങ്ങൾ പരസ്പരം ഊഷ്മളമാക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ കുറവാണ്. ആ സാഹചര്യം വളർത്തിയെടുക്കുന്നതിനും മെച്ചപ്പെട്ട കുടുംബ ബന്ധം നിലനിർത്തുന്നതിനും വേണ്ടി ആവശ്യമായത് ചെയ്യുക എന്നത് മാത്രമാണ് ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ചേർത്ത് പറയാവുന്ന ഒരു കാര്യം, നമ്മുടെ പുതിയ സമൂഹത്തിൽ പല മൂല്യങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്നേഹം, കാരുണ്യം, ആർദ്രത, സഹജീവികളോടുള്ള മര്യാദകൾ, സാമൂഹിക ബോധം, മതവിശ്വാസം, മതവിശ്വാസത്തോടൊപ്പം തന്നെ മതേതരമായ മൂല്യങ്ങൾ, ജനാധിപത്യ ബോധം, ദേശഭക്തി, സഹിഷ്ണുത തുടങ്ങിയ മൂല്യങ്ങളൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. നമുക്കറിയാം, കണ്ണൂരിലുള്ള ഒരു ഉമ്മ തന്റെ മകൻ തീവ്രവാദിയായപ്പോ ആ മകന്റെ മയ്യത്ത് എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു. നമ്മളൊക്കെ അത് വായിച്ചു ഞെട്ടിത്തരിച്ചവരാ. ഇപ്പൊ നമ്മുടെ മക്കൾ എങ്ങനെ വളരുന്നു, അവരെങ്ങനെ വളരണം, അതിൽ കുടുംബത്തിനെന്ത് ചെയ്യാൻ കഴിയും, ആ തരത്തിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തുന്നതിനും ഓരോ കുടുംബത്തിലും പെട്ട ആളുകളെ സംബന്ധിച്ച് അവബോധം ആ കുടുംബത്തിലെ രക്ഷിതാക്കൾക്കുണ്ടാകുന്നതിനും ആ കുടുംബത്തിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ, ഉപദേശങ്ങളായാലും ക്രമീകരണങ്ങളായാലും വരുത്തുന്നതിനും നാട്ടിലെ പൊതുസമൂഹത്തോടൊപ്പം അചഞ്ചലമായ ദൈവഭക്തിയോടൊപ്പം അചഞ്ചലമായ മതവിശ്വാസത്തോടൊപ്പം ഉന്നതമായ മതേതര മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകാൻ പറ്റുന്ന ഒരു സമൂഹത്തെ എല്ലാതരം തീവ്രവാദങ്ങളോടും സന്ധിയില്ലാതെ അടിയുറച്ച് പോരാടുള്ള പോരാടാനുള്ള നിശ്ചയദാർഢ്യമുള്ള ഒരു സമൂഹം ഉണ്ടാകുന്നതിൽ കുടുംബങ്ങൾക്ക് തീർച്ചയായും ഒരുപാട് പങ്കുവഹിക്കാൻ കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സംഗമം സംഘടിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറ എൺപത്തിമൂന്നാം സൂക്തത്തിലും നൂറ്റി എഴുപത്തിയേഴാം സൂക്തത്തിലും സൂറത്തു നിസാ മുപ്പത്തിയാറാം അധ്യായത്തിൽ അധ്യായമായ സൂറത്തു നിസായിൽ അതുപോലെ തന്നെ സൂറത്തുൻ നൂറിൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ഈ സ്ഥലങ്ങളിൽ എല്ലാം തന്നെ വിശുദ്ധ ഖുർആനിലെ നിരവധി ഘട്ട സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആനിലെ നിരവധി സ്ഥലങ്ങളിൽ കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം ഉയർത്തി കാണിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് ദീർഘമായി കടന്നു പോവുകയല്ല. ഞങ്ങൾ കുടുംബ സംഗമത്തിന്റെ ഭാഗമായി കുടുംബത്തിന്റെ ഒരു ചരിത്രം കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിൽ കുടുംബ ബന്ധങ്ങൾ ഇസ്ലാമിൽ എന്ന ഒരു ലേഖനവും അന്യത്ര ചേർത്തിട്ടുണ്ട്. കുടുംബ ബന്ധം ചേർക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈ സന്ദർഭത്തിൽ സ്മരണീയമാണ്. കുടുംബ ബന്ധം ചേർക്കുന്നവന് ദീർഘായുസ് ഉണ്ടാവുമെന്നും ദീർഘായുസ് ആഗ്രഹിക്കുന്ന ആളുകൾ കുടുംബ ബന്ധം ചേർക്കട്ടെ എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കിടയിൽ എൻഡോർഫിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ അധികമായി ഉൽപ്പാദിപ്പിക്കപ്പെടും കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്ന ആളുകളിൽ എന്ന് കണ്ടെത്തിയ കാര്യം ഈ ഘട്ടത്തിൽ പ്രത്യേകം പരാമർശിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ദീർഘായുസ് വർദ്ധിപ്പിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ ദീർഘായുസ് വർദ്ധിപ്പിക്കുന്നതിന് കുടുംബ ബന്ധങ്ങൾ ചേർക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും ശാസ്ത്രം ഇന്ന് കണ്ടെത്തിയിരിക്കുന്നതും ഒരുപോലെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ ഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ചെയ്യാനുള്ള പ്രഥമവും പ്രധാനവുമായ കാര്യം ഓരോരുത്തരും അവരവരുടെ കുടുംബങ്ങളെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെ മൊത്തത്തിൽ ആ കുടുംബങ്ങളുടെ എല്ലാം കേന്ദ്രസ്ഥാനമായ ഒരു തറവാട് അല്ലെങ്കിൽ ഒരു കുടുംബമുണ്ടാകും. ആ കുടുംബങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആ കുടുംബങ്ങൾക്കിടയിൽ ആവശ്യമായ സഹായങ്ങൾ ചെയ്യാനും ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാനും വിദ്യാഭ്യാസം, ആരോഗ്യം പോലുള്ള മേഖലകളിൽ ആവശ്യമായ ഘട്ടത്തിൽ ഇടപെടാനും പൊതു സമൂഹത്തിനിടയിൽ മാന്യമായി ജീവിക്കുന്നതിനാവശ്യമായ സാഹചര്യമുണ്ടാക്കാനും പൊതുജനങ്ങൾക്കിടയിൽ നല്ല നിലയിൽ പെരുമാറുന്നതിനുള്ള ആചാരമര്യാദകൾ പഠിപ്പിക്കാനുമൊക്കെ ഈ സംഗമം തീർച്ചയായും ഉപയുക്തമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ എന്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ മഹത്തായ സംഗമം നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ അല്പം വൈകിയാണ് ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ഇതിന്റെ സംഘാടക സമിതി ചെയർമാൻ ബഹുമാന്യനായ ബാലിയിൽ മുഹമ്മദ് ഹാജിയാണ്. അദ്ദേഹത്തെ ഈ സംഘാടക സമിതിക്ക് വേണ്ടി ഔപചാരികതയുടെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗം, പ്രഗത്ഭനായ അഭിഭാഷകൻ, ആദരണീയനായ പൊതുപ്രവർത്തകൻ, സർവോപരി എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജ്യേഷ്ഠ സഹോദരന് തുല്യമായി ഞാനുമായി ദീർഘകാല ബന്ധമുള്ള അഡ്വക്കേറ്റ് കെ ഇ ഗംഗാധരൻ അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. ഇവിടെ പ്രായമായ കുടുംബാംഗങ്ങളെ ആദരിക്കുന്നത് നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ബഹുമാന്യദേഹം പ്രമുഖ വ്യവസായ പ്രമുഖനായ ജനാബ് പി കെ കുഞ്ഞബ്ദുല്ല ഹാജി അവർകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഓരോ വീടുകൾക്കും നൽകുന്ന ഒരു ഉപഹാരം അതിവിടെ നിർവഹിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരംഗവും അതുപോലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ നിറഞ്ഞ സാന്നിധ്യവുമായ ജനാബ് പൊട്ടങ്കണ്ടി അബ്ദുള്ള സാഹിബാണ്. അദ്ദേഹത്തെയും ഈ സമയത്ത് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുക. ഇവിടെ ആശംസാ പ്രസംഗം നിർവഹിക്കുന്നത് ബഹുമാന്യനായ panchayat president Shrimati O P Sheeja, Shri A V Balettan, Shri K P Saju, ജനാബ് കെ വി സൂപ്പി മാസ്റ്റർ, ഈ വാർഡിന്റെ മെമ്പർ കൂടിയായ ജനാബ് ഇ എം സലീം തുടങ്ങിയ എല്ലാവരെയും ക്ഷണിക്കപ്പെട്ട നിരവധി ആളുകൾ ഇനിയും വരാനുണ്ട്. ഈ വേദിയിലുള്ള ഈ പ്രഗത്ഭരായി വ്യക്തികളെല്ലാം തന്നെ ഒറ്റവാക്കിൽ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. എത്തിച്ചേർന്ന എല്ലാ കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും സഹോദരീ സഹോദരന്മാരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് പത്രപ്രവർത്തകർ, മറ്റു സുഹൃത്തുക്കൾ എല്ലാവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.